Sabarimala യുവതീ പ്രവേശനത്തിന്റെ പേരിൽ രണ്ടു പക്ഷത്തായി നിന്ന സംഘടനകളെ ഒരേ വേദിയിൽ സർക്കാരിനൊപ്പം നിർത്താനായി എന്നതാണ് ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ഇടതുപക്ഷത്തിനുണ്ടായ നേട്ടം. പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് ദുർബലമായെന്നാണ് സർക്കാരിന്റെയും CPM-ന്റെയും പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ വിശ്വാസികളുടെ പങ്കാളിത്തക്കുറവ് യുവതീ പ്രവേശനത്തിന്റെ പേരിലുണ്ടായ മുറിവ് പൂർണ്ണമായി മുറിഞ്ഞിട്ടില്ലെന്ന സന്ദേശവും നൽകുന്നുണ്ട്. അത് മാറ്റാൻ സർക്കാരിനും CPM-നും തുടർ ദൗത്യങ്ങളും വേണ്ടിവരും. വിശ്വാസികളെ സർക്കാരിനോടും ഇടതുപക്ഷത്തോടും അടുപ്പിക്കുക എന്നതായിരുന്നു സംഗമത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യം. NSS-ഉം SNDP-യും KPMS-ഉം ഒരുമിച്ചെത്തിയതോടെ ലക്ഷ്യം അടുത്തായി. sabarimala മുൻ തന്ത്രിയുടെ സാന്നിധ്യം വിശ്വാസികളുടെ മുറിവിനുള്ള മരുന്നുമായി. യുവതീ പ്രവേശനത്തിലെ നിലപാടും അന്നെടുത്ത കേസുകളും ചൂണ്ടിക്കാട്ടി സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാനായിരുന്നു പ്രതിപക്ഷത്തിന്റെ നീക്കം. എന്നാൽ കേസ് പിൻവലിക്കണം, യുവതീ പ്രവേശനത്തിൽ സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലം തിരുത്തണമെന്നീ ആവശ്യങ്ങൾ ആവർത്തിച്ചുന്നയിക്കാൻ Congress നേതാക്കൾക്ക് കഴിഞ്ഞതുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദമടക്കം ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഉഴറിപ്പോയിരുന്നു Congress. യുവതീ പ്രവേശനം അടഞ്ഞ അധ്യായമാണെന്ന് ദേവസ്വം മുൻമന്ത്രി കൂടിയായ കടകംപള്ളി സുരേന്ദ്രൻ പരസ്യമായി പറഞ്ഞതും വിശ്വാസികൾക്കൊപ്പമാണ് സർക്കാരെന്ന് മുഖ്യമന്ത്രി ഉറപ്പിക്കാൻ ശ്രമിച്ചതും യുവതികളെ sabarimala കയറ്റാനുള്ള പഴയ വിപ്ലവം ഇനിയില്ലെന്നതിന്റെ സൂചനകളായി. വിശ്വാസികൾക്ക് വേണ്ടി സർക്കാർ ചെയ്ത കാര്യത്തിനൊന്നും അടയാളങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നതാണ് അവരെ അലട്ടിയിരുന്ന കാര്യം. ഇനി അയ്യപ്പ സംഗമമായിരിക്കും അടയാളമാവുക. സംഘപരിവാർ സംഘടനകളുടെ ബദൽ സംഗമത്തിലെ ജനപങ്കാളിത്തമാണ് ഇനി CPM ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതേസമയം അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത അത്രയും പ്രതിനിധികൾ പങ്കെടുത്തില്ലെന്ന തരത്തിൽ ഒഴിഞ്ഞ കസേരകളുടെ ചിത്രം പ്രചരിപ്പിച്ചതിനെതിരെ കണക്ക് സഹിതം മറുപടിയുമായി CPIM നേതാവ് അഡ്വക്കേറ്റ് ks Arunkumar മറുപടി കൊടുക്കുകയും ചെയ്തു. സത്യവും സാമർഥ്യവും തമ്മിലുള്ള വ്യത്യാസം കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നുവെന്നും അരുൺകുമാർ തുറന്നടിച്ചു. ഇപ്പോൾ കാണുന്ന ചിത്രത്തിൽ ആദ്യത്തെ 5 ചിത്രങ്ങൾ സത്യവും ആറാമത്തെ ചിത്രം സാമർഥ്യവുമാണ്. ആഗോള അയ്യപ്പ സംഗമം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ നിറഞ്ഞ സദസ്സും അതിനുശേഷം വിവിധ സെമിനാറുകൾക്കായി വിവിധ വേദികളിലേക്ക് പ്രതിനിധികൾ മാറിയിരുന്നതുമെല്ലാം നമ്മൾ കണ്ടതാണ്. അതാണ് സത്യം. ഭക്ഷണവേളയിലും വിശ്രമ സമയത്തും പ്രധാന ഹാളിന്റെ പുറകിൽ നിന്നുള്ള ചിത്രങ്ങളെടുത്ത് അത് എഡിറ്റ് ചെയ്ത് മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്ത് പ്രചരിപ്പിക്കുന്നതാണ് അഞ്ചാമത്തെ ചിത്രം. അതാണ് സാമർഥ്യം. ഈ സത്യവും സാമർഥ്യവും തമ്മിലുള്ള വ്യത്യാസം കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നുവെന്നാണ് അരുൺ പറഞ്ഞത്. agola ayyappa sangamam സംഘാടകർ ഉദ്ദേശിച്ചതിലും വലിയ വിജയമായിരുന്നു. ആകെ 3000 പ്രതിനിധികളെയാണ് പ്രതീക്ഷിച്ചെങ്കിലും 4126 പ്രതിനിധികൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തു. 15ഓളം വിദേശ രാജ്യങ്ങളിൽ നിന്നായി 182 പ്രതിനിധികൾ പങ്കെടുത്തു.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 2125 പ്രതിനിധികൾ പങ്കെടുത്തു. കേരളത്തിലെ വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് 1819 പേർ പങ്കെടുത്തു. SNDP, NSS, KPMS ഉൾപ്പെടെ 26 ഹൈന്ദവ സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തു. ചില മാധ്യമങ്ങൾ ഒഴിഞ്ഞ കസേരകൾ പ്രചരിപ്പിച്ചത് പ്രതിനിധികൾ പാനൽ ഡിസ്കഷനും ഉച്ചഭക്ഷണത്തിനും വേണ്ടി പിരിയുന്ന സമയത്തെ ഹാളിലെ ദൃശ്യങ്ങളായിരുന്നു. ഹാളിനുള്ളിൽ 5000 കസേരകളാണ് ക്രമീകരിച്ചത്. ചില മാധ്യമങ്ങൾ 623 പേർ മാത്രമാണ് രജിസ്റ്റർ ചെയ്തത് എന്നും പ്രചരിപ്പിക്കുന്നുണ്ട്. മൊത്തം 40 രജിസ്ട്രേഷൻ കൗണ്ടറുകളായിരുന്നു സജ്ജീകരിച്ചത്. അതിൽ ഒരു കൗണ്ടറിലെ രജിസ്ട്രേഷൻ വിവരങ്ങളാണ് 623 എന്നത്. അതാണ് മാധ്യമങ്ങൾ ആകെ പങ്കെടുത്തവരായി പ്രചരിപ്പിച്ചത്. sabarimala യുടെ മാസ്റ്റർ പ്ലാൻ, ആത്മീയ ടൂറിസം സർക്യൂട്ട്, sabarimala യിലെ ആൾക്കൂട്ട നിയന്ത്രണവും തയ്യാറെടുപ്പുകളും എന്ന വിഷയങ്ങളിൽ സംഗമം നടത്തി ഭാവി വികസന പ്രക്രിയയ്ക്ക് കൃത്യമായ രൂപ തയ്യാറാക്കുന്നതിന് എന്തിനാണ് ഇവർ ഭയപ്പെടുന്നത്? എത്ര വലിയ നുണപ്രചരണമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്? എന്താണ് ഇവരുടെ ലക്ഷ്യം? sabarimala യുടെ വികസന പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടത്തുന്നതിന് എന്തിനാണ് സംഘപരിവാറും Congress ഉം ഭയപ്പെടുന്നത്?